ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത് ഒരു ഡ്രസ്സ് ഹോൾ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അല്ല, കുഞ്ഞിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. എന്താണിത് വീഡിയോ ആയിട്ട് കാണിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല ഓഫറിൽ നല്ല ബ്രാൻഡഡ് ഡ്രസ്സുകൾ കിട്ടുന്ന ഒരു ഓഫറിൻ്റെ കാര്യം പറയാനായിട്ടാണ്. അതുകൊണ്ട് തന്നെ 15 വയസ്സിന് താഴെയുള്ള കുട്ടികളുള്ള അമ്മമാർക്ക് ഇത് നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. 80 രൂപ മുതൽ കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സ് കിട്ടും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും, അതും ബ്രാൻഡഡ് ആയിട്ടുള്ള ഡ്രസ്സ്. അത് ഞാൻ ഈ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തേക്കുന്നത് ഫസ്റ്റ് ക്രൈന്നിൻ്റെ ആപ്പിൽ നിന്നാണ് കേട്ടോ. ഫസ്റ്റ് ക്രൈയുടെ സ്റ്റോറിൽ ചിലപ്പോൾ നമുക്ക് ഈ ഒരു ഓഫർ കിട്ടത്തില്ല. ഫസ്റ്റ് ക്രൈയുടെ ആപ്പിൽ എപ്പോഴും ഇതുപോലെ ഓരോരോ ഓഫേഴ്സ് വരാറുണ്ട്. ഇത് സമ്മർ സെയിലിൻ്റെ ഓഫറിലാണ് ഞാൻ വാങ്ങിച്ചത്. 80 റുപ്പീസ് മുതലാണ് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് 80 റുപ്പീസ് എന്ന് പറഞ്ഞിട്ട് അതിൽ ബ്രാൻഡിന് അല്ലെങ്കിൽ ക്വാളിറ്റിയിലൊന്നും ഒരു വ്യത്യാസവും വരുന്നില്ല കേട്ടോ. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റായിട്ട് ഞാൻ 80 റുപ്പീസിന് പർച്ചേസ് ചെയ്ത ഡ്രസ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരുപാടിട്ട് വലിച്ചു നീട്ടുന്നില്ല, ഇൻട്രോ ആൾക്കാർക്ക് ഭയങ്കര ബോറാവും. അപ്പോൾ എന്തായാലും ദേ ഇതാണ് ഫസ്റ്റ് 80 രൂപയ്ക്ക് വരുന്ന ഡ്രസ്സ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളമാണെന്നുള്ളത്. ദേ ഇതുപോലൊരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. ദേ ഇതുപോലെ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഒരു കുഞ്ഞ് ഫോർമൽ ഫ്രോക്ക് പോലെ ഒരു മുക്കാൽ വരുന്ന രീതിയിലുള്ള ഒരു ഫ്രോക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ദേ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഇതും കൂടെ ഉണ്ട്. ദേ ഇതുപോലൊരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം സെറ്റാണ് വരുന്നത്. 160 റുപ്പീസാണ്. അപ്പോൾ പെർ പീസിന് 80 രൂപയാണ് കേട്ടോ വരുന്നത്. ഇപ്പം നമുക്ക് ഈ ഒരു സമ്മർ സീസണിലും ഈ ഒരു ചൂട് സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര കംഫർട്ടായിട്ടുള്ള ഒരു മെറ്റീരിയലാണിത്. 100% കോട്ടൺ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇത് ഭയങ്കര സൂപ്പറാണ് കുഞ്ഞുങ്ങൾക്ക്. അതുപോലെ തന്നെ ഞാൻ ഒരു സെറ്റും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതും അതുപോലെ തന്നെ 80 റുപ്പീസാണ് പെർ പീസിന് വരുന്നത്. ഇതല്ലാണ്ട് നമ്മൾ ഡയറക്റ്റ് പോയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 399 ആണ് കേട്ടോ. അതായത് 400 റുപ്പീസാണ് ദേ ഈ ഒരു രണ്ട് പീസിനുള്ള അവിടെ നമ്മൾ ഡയറക്റ്റ് പോയി വാങ്ങിക്കുമ്പോൾ ഉള്ളത്. അപ്പോൾ എന്തോരം ലാഭമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇതെങ്ങനെയാണ് ഈ ഓഫർ എടുക്കുന്നതെന്നുള്ളതൊക്കെ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം കേട്ടോ. അതുപോലെ തന്നെ വേറൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 199 ആണ് ഞാൻ ഓഫറിൽ പർച്ചേസ് ചെയ്തപ്പോൾ. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് നമുക്കിതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, 499 ആണ്. ഈ ഒരു ഓഫറിലാണ് എനിക്ക് 199 കിട്ടിയത്. ഇതുപോലെ ഫുൾ സ്ലീവ് വരുന്ന ഇതുപോലെ നമുക്കിത് ഒരു ചൂട് സമയത്തെന്ന് മാത്രമല്ല കേട്ടോ, തണുപ്പ് സമയത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. ഇപ്പോൾ ഈ ഡിസ്കൗണ്ടിന് തരുന്നു എന്ന് പറഞ്ഞിട്ട് ഇതിന് ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. നല്ല കിടിലൻ മെറ്റീരിയലാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതാണ് ഇതുപോലെയാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇതുപോലൊരു ബട്ടണൊക്കെ വരുന്നുണ്ട്.
അതുപോലെ തന്നെ വേറൊരു സെറ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്ര പർച്ചേസ് ചെയ്തിട്ട് ഒരു മതി വരുന്നില്ല, അത്രയ്ക്ക് ഓഫേഴ്സാണ്. ഇത് ഇതുപോലെ ഒരു റെഡ് ഡ്രസ്സാണ്. ഇതുപോലെ കോളർ നെക്കാണ് വരുന്നത്, ഇതുപോലെ ഫുൾ സ്ലീവ്. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു ബേർഡിൻ്റെ പടമൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു 2 പീസ് സെറ്റാണ് കേട്ടോ. ഈ ഒരു 2 പീസ് സെറ്റിനാണ് 199 വരുന്നത്. അതുപോലെ തന്നെ അതേ ഒരു ഫ്രോക്കും കൂടെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ദേ ഇതുപോലെ ഒരു ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു സ്ട്രൈപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നെക്കിൻ്റെ ഇവിടെ ഒരു എലാസ്റ്റിക്കൊക്കെ വരുന്ന ഇത് ഇതുപോലെ ഇത്രയും ലെങ്ത് ഉണ്ട്. ഇതിൻ്റെ പ്രൈസും വരുന്നത് 199 ആണ് കേട്ടോ. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വന്നിട്ട് 499 ആണ്. എല്ലാത്തിനും 60% വെച്ചിട്ട് ഓഫർ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരു സ്കേർട്ടും ടോപ്പും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് അതിൻ്റെ ടോപ്പ്. ഇത് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ ഒരു ഉടഞ്ഞു പോയത്. ഇതാണ് ഇതിൻ്റെ സ്കേർട്ട് വരുന്നത്. ഇതുപോലെ സ്കേർട്ടും ഇതുപോലൊരു ടോപ്പുമാണ് സെറ്റ്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വന്നിട്ട് 999 ആണ്. ഇത് ഞാൻ ഓഫറിന് വാങ്ങിച്ചപ്പോൾ 399 ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അക്കോബ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഇത് ഇതിനകത്ത് പ്യുവർ ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്, കോട്ടൺ വെച്ചിട്ടുള്ള. അതുപോലെ തന്നെ ഈ ഒരു സ്കേർട്ട് നല്ല അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള നല്ല കുഞ്ഞിൻ്റെ ഇത്രയും ഡ്രസ്സ് ഞാൻ പർച്ചേസ് ചെയ്തത് 1300 രൂപയ്ക്കാണ് കേട്ടോ. നല്ല കളക്ഷൻസ് ആയിരുന്നു. ഇനിയും ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. വാങ്ങിക്കണം വാങ്ങിക്കണം എന്നാണ്, നമുക്കത് കാണുന്തോറും ഇങ്ങനെ നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരിക്കും. എന്തായാലും ഇത് എങ്ങനെയാണ് വാങ്ങിക്കേണ്ടതെന്നുള്ളത് firstcryയുടെ ആപ്പ് ആദ്യം ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അതിനകത്ത് ഇതുപോലെ ഓഫേഴ്സ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് കയറി നമ്മൾ കൂപ്പൺ കോഡ് അടിച്ചു കൊടുത്തതിന് ശേഷം വാങ്ങിച്ചാൽ മതി. അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു തരാം. പിന്നെ ഇതിൻ്റെ ഏതെങ്കിലും ഡ്രസ്സിൻ്റെ ലിങ്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുള്ളാണെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നെക്സ്റ്റ് വീഡിയോ വരേക്കും ബൈ.